നമസ്കാരം. എസ് വൈ എസ് കോതമംഗലം സോൺ നെല്ലിക്കുഴിയിൽ പ്രവാചക പഠന സംഗമം സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി കവലയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന സ്നേഹലോകം പരിപാടി ഇസ്മയിൽ സഖാഫി നെല്ലിക്കുഴി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഷാബിർ സഖാഫി അധ്യക്ഷത വഹിച്ചു. മീരാൻ സഖാഫി, നവാസ് പള്ളിക്കര, ബഷീർ അൽ അൽസാനി, അൻസാർ മണിക്കിണർ, ഉബൈസ് ഹാജി, നൂറുദ്ദീൻ വെണ്ടുവഴി, നൂറുദ്ദീൻ സഖാഫി, സിറാജി ഇടപ്പാറ എന്നിവർ സംസാരിച്ചു. ഉമ്മർ സഖാഫി ചാലിയം, അബ്ദുൾ ജബ്ബാർ സഖാഫി, എൻ എം സാദിഖ് സഖാഫി, സി കെ ഷക്കീർ അരീപ്ര എന്നിവർ സെമിനാർ ക്ലാസ് നയിച്ചു.
വിഭജനത്തിന്റെ, വിഭാഗീയതയുടെ, ജാതീയതയുടെ, അതുപോലെ തന്നെ കടുംപിടുത്തങ്ങളുടെ, തീവ്രവാദങ്ങളുടെ ലോകത്ത് സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, പരസ്പര സഹകരണത്തിന്റെ, ജീവിത സന്തുലിതാവസ്ഥയുടെ, സമത്വത്തിന്റെ മനോഹരമായ പാഠങ്ങൾ അടിച്ചമർത്തപ്പെടുന്ന ദുർബലരായ, കൊലയും കൊള്ളിവെപ്പും യുദ്ധവും നടത്തിയിരുന്ന അക്രമികളായ ഒരു സമൂഹത്തിന്റെ മുന്നിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനോഹരമായ മാനവികതയുടെ പാഠങ്ങൾ പഠിപ്പിച്ച തിരുപ്രവാചകന്റെ സ്നേഹലോകത്തിന്റെ പ്രോഗ്രാമാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് അതിലധികം സോണുകളിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരും പൊതുജനങ്ങളും പങ്കെടുത്ത്, ജാതി മത ഭേദമന്യേ ആളുകൾ പങ്കെടുത്തുകൊണ്ട് പഠിച്ചു പകർത്തി തിരുപ്രവാചകനെ കുറിച്ചുള്ള ധാരണകൾ കൃത്യമായി മനസ്സിലാക്കി ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും പ്രവാചക ചര്യയോടും ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റുന്ന തരത്തിൽ ക്രമീകരിക്കപ്പെടുന്ന ഒരു പരിപാടിയാണ്. എല്ലാ തരത്തിലും ഇത് വിജയിപ്പിക്കുമാറാകട്ടെ.